നമസ്കാരം. എട്ട് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തുന്ന I C C champions ട്രോഫിയെ വലിയ ആവേശത്തോടെയാണ് ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത്. അടുത്ത മാസം തുടങ്ങാനിരിക്കുന്ന ഏകദിന ഫോർമാറ്റിലുള്ള ടൂർണമെന്റിൽ എട്ട് ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ അവസാന എഡിഷനിലെ റണ്ണറപ്പായിരുന്നു ഇന്ത്യ. അന്ന് കലാശക്കളിയിൽ ചിരവൈരികളായ പാകിസ്ഥാനോട് വിരാട് കോഹ്ലിയും സംഘവും വലിയ മാർജിനിൽ തോൽക്കുകയായിരുന്നു. ഇത്തവണ രോഹിത് ശർമ്മയ്ക്ക് കീഴിലാണ് ഇന്ത്യ കിരീടം സ്വപ്നം കാണുന്നത്. ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ ഉൾപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ, ന്യൂസിലൻഡ്, ബംഗ്ലാദേശ് എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റ് ടീമുകൾ. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുകയെന്നതാണ് ഇന്ത്യയുടെ ആദ്യ ലക്ഷ്യം. ഇത് കഴിഞ്ഞാൽ ടീമിന് സെമി ഫൈനലിലേക്ക് മുന്നേറാം. എന്നാൽ നോക്കൌട്ടിൽ ഓസ്ട്രേലിയയെ എതിരാളികളായി ലഭിച്ചാൽ ഇന്ത്യക്ക് കടുപ്പമാകും കാര്യങ്ങൾ. അങ്ങനെ സംഭവിച്ചാൽ അവരെ മറികടക്കുക എന്നത് അതീവ ദുഷ്കരം തന്നെയായിരിക്കും. നോക്കൌട്ടിൽ ഇരു ടീമുകളും മുഖാമുഖം വന്നാൽ ഇന്ത്യയുടെ അന്തകനായി മാറാനിടയുള്ള മൂന്ന് ഓസ്ട്രേലിയൻ താരങ്ങൾ ആരൊക്കെയാണെന്ന് ഈ ഘട്ടത്തിൽ പരിശോധിച്ച് നോക്കാം. ഓസ്ട്രേലിയൻ നിരയിലെ ഏറ്റവും അനുഭവ സമ്പത്തുള്ള താരങ്ങളിൽ ഒരാളും ഇടം കൈയൻ ഫാസ്റ്റ് ബോളറുമായ മിച്ചൽ സ്റ്റാർക്കാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. I C C ടൂർണമെന്റുകളിൽ എല്ലായ്പ്പോഴും കസറിയിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. ചാമ്പ്യൻസ് ട്രോഫി അടക്കം മുൻ I C C ടൂർണമെന്റുകൾ എടുത്താൽ എല്ലാത്തിലും സ്റ്റാർക്ക് മിന്നിച്ചതായി കാണാൻ സാധിക്കും. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങളിൽ ഒരുപക്ഷെ അദ്ദേഹം നിരാശപ്പെടുത്തിയാലും വലിയ പോരാട്ടങ്ങളിൽ എല്ലായ്പ്പോഴും ഏറ്റവും മികച്ച പ്രകടനം പുറത്തിറക്കാറുണ്ട്. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ വർഷത്തെ I P L. Kolkata Knight റൈഡേഴ്സിനായി league ഘട്ട മത്സരങ്ങളിൽ ഫ്ലോപ്പായി സ്റ്റാർക്ക് പിന്നീടും പ്ലേ ഓഫിലും ഫൈനലിലുമെല്ലാം തനിനിറം പുറത്തെടുക്കുകയും ചെയ്തു. ഇടം കൈയൻ ബാറ്റർമാരെ നേരിടുന്നതിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലെ പലരും അത്ര മിടുക്കനല്ല. ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിൽ നേർക്കുനേർ വന്നാൽ ഈ ദൗർബല്യം ഏറ്റവും നന്നായി മുതലെടുക്കാൻ സാധിക്കുന്നയാൾ കൂടിയാണ് സ്റ്റാർക്ക്. ഓസ്ട്രേലിയൻ ക്യാപ്റ്റനും സ്റ്റാർ പേസറുമായ പാറ്റ് കമ്മിൻസാണ് ഈ ലിസ്റ്റിലെ രണ്ടാമൻ. നിലവിലെ ഓസീസ് ടീമിലെ ഏറ്റവും മികച്ച മാച്ച് വിന്നർമാരിൽ ഒരാളെന്ന വിശേഷണവും അദ്ദേഹത്തിന് തന്നെയുണ്ട്. വളരെ തന്ത്രശാലിയായ ക്യാപ്റ്റൻ മാത്രമല്ല, ചിന്തിക്കുന്ന ബോളറും കൂടിയാണ് കമ്മിൻസ്. സ്വന്തം ടീമിലെ മറ്റ് ബോളർമാർ വിക്കറ്റുകൾ എടുക്കാൻ കഴിയാതെ വരുമ്പോഴെല്ലാം പന്തുമായി എത്തി വിക്കറ്റുകളെടുത്ത് അദ്ദേഹം ടീമിന്റെ രക്ഷകനാകുന്നത് പതിവായി കണ്ടിട്ടുള്ള കാഴ്ചയാണ്. കമ്മിൻസ് ക്യാപ്റ്റനായ ശേഷം നിരവധി നേട്ടങ്ങളുമായി കുതിക്കുകയാണ് ഓസീസ് ടീം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ട്രോഫി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I C സിയുടെ ഏകദിന ലോകകപ്പ്, അവസാനമായി ബോർഡർ ഗവസ്കർ ട്രോഫി എന്നിവയെല്ലാം തന്നെ അദ്ദേഹം ഓസീസിന് നേടിക്കൊടുത്തു കഴിഞ്ഞു. എല്ലാ ഫോർമാറ്റിലും ഒരുപോലെ പെർഫോം ചെയ്യാൻ സാധിക്കുമെന്നതാണ് കമ്മിൻസിനെ സ്പെഷ്യലാക്കി മാറ്റുന്ന മറ്റൊരു കാര്യം. ഇന്ത്യയുടെ ഏറ്റവും വലിയ പേടി സ്വപ്നമായി മാറിയിരിക്കുന്ന ഇടം കൈയൻ ബാറ്ററും വെടിക്കെട്ട് താരവുമായ ട്രാവിസ് ഹെഡാണ് ഈ ലിസ്റ്റിലെ മൂന്നാമത്തെയാൾ. മറ്റു ടീമുകൾക്കെതിരെ എല്ലാം പതറിയാലും ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ ഹെഡ് ലെവലാണ്. അത് ടെസ്റ്റായാലും വൈറ്റ് ബോൾ ഫോർമാറ്റായാലും അദ്ദേഹത്തിന്റെ പ്രകടനം മോശമാകാറില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡബ്ല്യു ടി സി ഫൈനൽ, അതായത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ഫൈനൽ എന്നിവയിലെല്ലാം സെഞ്ചുറികളോടെ ഇന്ത്യയുടെ അന്തകനായി മാറിയത് ഹെഡാണ്. രണ്ടിലും അദ്ദേഹം മാൻ ഓഫ് the match ആവുകയും ചെയ്തു. കൂടാതെ കഴിഞ്ഞ ബോർഡർ ഗവസ്കർ ട്രോഫിയിലും ഏറ്റവും അധികം റൺസ് വാരിക്കൂട്ടിയ താരവും ഹെഡ് തന്നെയായിരുന്നു.